നമസ്കാരം, ഞാൻ Dr. Haritha, Anorectal Surgeon ആണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രസന്റ് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ ആളുകൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. ഇന്നത്തെ ജീവിതശൈലിയും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഇതിനൊരു ഫാക്ടർ തന്നെയാണ്. പലർക്കും പല രീതിയിലാണ് കോൺസ്റ്റിപ്പേഷൻ എന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാറുള്ളത്. ചിലർക്ക് ഡെയിലി മോഷൻ പാസ് ചെയ്യുന്നത് ചെയ്തുകൊണ്ടിരുന്നത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു കോൺസ്റ്റിപ്പേഷൻ ആണ് എന്ന് തോന്നാം. ചിലർക്ക് 3 ദിവസം കഴിയുമ്പോഴായിരിക്കും മോഷൻ പാസ് ചെയ്യുന്നത്, അതായിരിക്കും അവരെ സംബന്ധിച്ച് കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നത്. ചിലർക്ക് മോഷൻ പോകുന്ന സമയത്ത് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരാം, അല്ലെങ്കിൽ മോഷൻ ഒരുപാട് ഹാർഡ് സ്റ്റൂൾസ് ആയിരിക്കാം. ഇങ്ങനെ പല രീതിയിലാണ് ഓരോരുത്തരും കോൺസ്റ്റിപ്പേഷൻ എന്നുള്ള ഒരു അവരുടെ അവസ്ഥയെ നമ്മുടെ അടുത്ത് പ്രസന്റ് ചെയ്യാറുള്ളത്. ശരിയാണ്, ഒരു 3 ദിവസത്തിൽ കൂടുതൽ മോഷൻ പാസ് ചെയ്തിട്ടില്ല എങ്കിൽ മോഷന്റെ കൺസിസ്റ്റൻസി മണിമണി പോലെയാണ് എന്നുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്, മോഷൻ പാസ് ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്ത് മുറിവ് അല്ലെങ്കിൽ ഫിഷർ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ നിർബന്ധമായും ഇതൊരു കോൺസ്റ്റിപ്പേഷന്റെ കണ്ടീഷൻ തന്നെയാണ്. നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കോൺസ്റ്റിപ്പേഷന് പല തരത്തിലുള്ള കാരണങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിന്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ഒരുപാട് ഫുഡ് പുറമേ നിന്നാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ കഴിക്കുന്ന ഫുഡ് അത്ര നല്ല രീതിയിലുള്ള ഫുഡല്ല, ജങ്ക് ഫുഡ്സ് ആണ്. അതിൽ ഫൈബറിന്റെ അളവ് വളരെ കുറവാണ്. കൂടുതലും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്, അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നിങ്ങനെ ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ ഭക്ഷണം ഒരു ഫാക്ടർ ആയിട്ട് വരും കോൺസ്റ്റിപ്പേഷന്. അതുപോലെ തന്നെ വേണ്ട അത്ര വെള്ളം കുടിക്കുന്നില്ല എന്നുണ്ടെങ്കിലും, വെള്ളം കുടിക്കുന്ന അളവ് പൊതുവെ നമ്മൾ ഓരോ നമ്മുടെ ശരീരഭാരത്തിന്റെ 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ് പറയാറുള്ളത്. എങ്കിൽ പോലും നിങ്ങളുടെ ജോലിയും നിങ്ങൾ വർക്ക് ചെയ്യുന്ന ക്ലൈമറ്റും ഇതിനൊരു ബാധകമാണ്. അതായത് ഒരുപാട് ഹെവി ആയിട്ട് നന്നായി വിയർക്കുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു 1 ലിറ്റർ അയാൾ കുടിച്ചാൽ മതിയായിരിക്കില്ല. ഇപ്പൊ ഒരു 50 കിലോ വെയിറ്റ് ഉള്ള ഒരാളാണെങ്കിൽ 2 ലിറ്റർ വെള്ളമാണ് നോർമലി കുടിക്കേണ്ടത്. പക്ഷെ ഹെവി ആയിട്ട് വർക്ക് ചെയ്യുന്ന, നന്നായി വിയർത്തു പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നന്നായി ചൂടത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അളവിൽ അയാൾ വെള്ളം കുടിച്ചിരിക്കണം. വെള്ളത്തിന്റെ കാര്യം ഇത്തരത്തിലാണ്. അതുപോലെ തന്നെ എപ്പോഴും ചായ, കാപ്പി എന്നിവ കൂടുതൽ അളവിൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവാൻ കാരണമാണ്. മറ്റൊന്ന്, നമ്മൾ സ്ഥിരമായി എന്തെങ്കിലും മെഡിസിൻസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഭാഗമായിട്ടും കോൺസ്റ്റിപ്പേഷൻ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രഗ്നൻസിയിലും കോൺസ്റ്റിപ്പേഷൻ വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. തൈറോയിഡ് മൂലം തൈറോയിഡ് ഇഷ്യൂസ് ഉള്ള ആളുകളിലും അതുപോലെ വൈറ്റമിൻ ഡിയുടെ പ്രശ്നങ്ങളുള്ള ആളുകളിലും കോൺസ്റ്റിപ്പേഷൻ കാണാറുണ്ട്. ഉറക്കക്കുറവും സ്ട്രെസ് ഒരുപാടുള്ള ആളുകളും ദഹനം ശരിയായി നടക്കാത്ത ആളുകളുമാണെങ്കിലും ഉറക്കക്കുറവ് ഒരു വിട്ടുമാറാത്ത ഒരു കണ്ടീഷനായി തന്നെ തുടരും.
എപ്പോഴും കോൺസ്റ്റിപ്പേഷൻ ഒരു ചെറിയൊരു ഫാക്ടർ ആണ് എന്ന് വിചാരിച്ച് ഒഴിവാക്കി കളയേണ്ടതല്ല. ഇത് ഒരു ഡോക്ടറെ കാണിച്ച് പ്രോപ്പറായി അസസ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം നമ്മുടെ സ്റ്റൂൾസ് പാസ് ചെയ്യുമ്പോൾ അതിൽ ബ്ലഡോ പഴുപ്പോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ള പോലുള്ള മ്യൂക്കസ് എന്ന് പറയുന്ന ദ്രാവകമോ ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത് ആദ്യം തന്നെ അസസ് ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമാണ് നമ്മളൊരു ഹോം റെമഡീസിലോട്ട് പോകുന്നത് നല്ലതായിട്ടുള്ള ഓപ്ഷൻ. കാരണം ഇത്തരത്തിൽ മ്യൂക്കസോ പഴുപ്പോ ഉണ്ട് എങ്കിൽ അത് മേ ബി ഒരു ക്യാൻസറിന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ള അസുഖങ്ങളുടെയോ ഭാഗമായിട്ട് വരാം. അതായത് IBS പോലെ, ഇറിറ്റബിൾ ബവൽ സിൻഡ്രം പോലെ, അല്ലെങ്കിൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് പോലെ, അല്ലെങ്കിൽ കുടലിൽ ഉണ്ടാകുന്ന ഡൈവേർട്ടിക്കുലൈറ്റിസ് എന്ന് പറയുന്ന അസുഖത്തിന്റെ ഭാഗമായിട്ട്, അങ്ങനെ പലതരത്തിലുള്ള അസുഖത്തിന്റെ ഭാഗമായിട്ടും കോൺസ്റ്റിപ്പേഷൻ വരാം. എപ്പോഴും പ്രോപ്പർ ആയിട്ടുള്ള ഒരു അസസ്മെന്റ് എടുത്താൽ മാത്രമേ അതെന്തെങ്കിലും കോംപ്ലിക്കേഷനിലോട്ടാണോ നിങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഹോം റെമഡീസിലോട്ട് പോവാം. ദിവസവും ഒരാളുടെ ബോഡി വെയിറ്റിനനുസരിച്ച് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. രണ്ടാമത്തേത്, ജീരക വെള്ളം വെറും വയറ്റിൽ തന്നെ ഒരു 2 ഗ്ലാസ് കുടിക്കുന്നത് നിങ്ങൾക്ക് ഒരു പരിധി വരെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാൻ സഹായിക്കും. ആപ്പിൾ എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. നാരുകൾ അടങ്ങിയ, ഫൈബർ അടങ്ങിയ ഭക്ഷണം, അതായത് പച്ചക്കറികളാവട്ടെ ഇലക്കറികളാവട്ടെ തവിടുള്ള തരം ധാന്യങ്ങൾ, ഇവയൊക്കെ നമുക്ക് ഫൈബർ കണ്ടന്റ് കൂട്ടുകയും മോഷൻ നല്ല രീതിയിൽ പാസ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമാണ്. കാരണം എക്സസൈസ് നല്ല രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുടലിന്റെ പെരിസ്റ്റാൾട്ടിക് മൂവ്മെന്റ്, അതായത് മോഷൻ കൃത്യമായി പാസ് ചെയ്യാനുള്ള ആ ഒരു മൂവ്മെന്റ് നടക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള മൂവ്മെന്റ് നന്നായിട്ട് നടക്കാൻ എക്സസൈസ് വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ പൊതുവെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചും കൂടിയും കോൺസ്റ്റിപ്പേഷന്റെ ബുദ്ധിമുട്ട് കുറവായിരിക്കും. കാരണം വെസ്റ്റേൺ ടോയ്ലറ്റ്സിൽ നമുക്ക് നമ്മുടെ വയറും കാലുകളും തമ്മിലുണ്ടാക്കുന്ന ആ ഒരു ആംഗിൾ എന്ന് പറയുന്നത് മോഷൻ പോവാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ആംഗിൾ ആണ്. അതുകൊണ്ട് ഇൻ കേസ് നിങ്ങൾ വെസ്റ്റേൺ ടോയ്ലറ്റ് ആണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റൂള് വെച്ച് നിങ്ങളുടെ കാലുകൾ കുറച്ചൊന്ന് ഉയർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടും കൂടെ ഒഴിവാക്കാൻ സാധിക്കും. ഭക്ഷണത്തിന്റെ കാര്യം പൊതുവെ ഒരു 3 നേരം കൃത്യമായി കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺസ്റ്റിപ്പേഷന്റെ ബുദ്ധിമുട്ട് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വയം ചികിത്സയോ അല്ലെങ്കിൽ വയറിളക്കാനുള്ള മരുന്നുകളോ ഫാർമസിയിൽ നിന്നും കൗണ്ടർ സെയിലായിട്ട് എടുത്ത് കഴിക്കാതിരിക്കുക. എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം പല അസുഖങ്ങളും നമുക്ക് ആദ്യം തന്നെ കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്.